നിങ്ങളെ പ്രശ്നത്തിന് പരിഹാരം കിട്ടും നിങ്ങൾ ചെയ്തിട്ട് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ഞാൻ പറയുന്ന ഒരു ആ ദ്വാഴ നിങ്ങൾ നടത്തിക്കോ നിങ്ങളെ ആവശ്യങ്ങളെല്ലാം റബ്ബ് വീട്ടിത്തരും ഏതാണ് ഈ മഹാനായ സമീപത്ത് ഒരു പാവപ്പെട്ട വ്യക്തി സഹായം ചോദിച്ചു കഥ സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുള്ളതല്ലേ ഒരു പ്രധാന വിഷയത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാവപ്പെട്ട സഹോദരൻ പിന്നെ സമീപത്തു വരുന്നു പക്ഷേ ബിന് അപ്പാദങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് ഈ വന്ന പാവപ്പെട്ടവൻ്റെ പ്രശ്നം കേൾക്കാൻ അതിന് പരിഹാരം കാണാൻ കഴിഞ്ഞില്ല അതുകൊണ്ട് അവിടെന്ന് അദ്ദേഹം ഇറങ്ങിപ്പോകുമ്പോൾ വെച്ച് കാണുന്നത് ബഹുമാനപ്പെട്ട കണ്ടപ്പോൾ തന്റെ അദ്ദേഹത്തോട് പറഞ്ഞു ണെന്ന് സമീപത്ത് ചെന്നു പക്ഷേ എന്റെ പ്രശ്നം കേട്ട് പരിഹാരം അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല എല്ല പ്രശ്നവും പരിഹരിക്കുന്ന ആളാണ് മോമിനീകൾക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ധാരാളം ചെയ്യുന്നവരും ചെയ്തിട്ടുള്ളവരുമാണ് മുത്തുനബി സ്വല്ലം ബാഹ്വാനീവല്ലം തങ്ങളെ കയ്യിൽ നിന്ന് ദാനം കൊടുത്ത് സ്വർഗം വാങ്ങിയ മഹാനാണ് ഉസ്മാൻ അഫ്ഫാൻ അൻഹു അതീനത്തൊരു കിണർ കാണാം ജൂതന്റെ കൈവശമുള്ള കിണറാണ് മുപ്പതിനായിരം ദീർഘം ആരാണ് തന്നിട്ട് കയ്യിൽ നിന്ന് ഈ കിണർ വാങ്ങി മുസ്ലിമീങ്ങൾക്ക് വക്കപ്പ് ചെയ്യുന്നത് സ്വർഗം തരാം എന്ന് പറഞ്ഞപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ തരാം നബിയെ ഇങ്ങനെ കൊടുക്കുന്നവരാണ് കൊടുക്ക ില്ലാത്തവരാണ് പക്ഷെ ഇത് മറ്റൊരു കാര്യത്തിൽ ശ്രദ്ധിച്ചതുകൊണ്ടാണ് ഈ വന്ന ആളുടെ പ്രശ്നം കേൾക്കാതെ പോയത് ഈ സങ്കടം തങ്ങളോട് പറഞ്ഞപ്പോൾ ഹുനൈഫ് തങ്ങൾ സമാധാനിപ്പിച്ചുകൊണ്ട് പറയുന്നു സാരമില്ല നിങ്ങളെ പ്രശ്നത്തിന് പരിഹാരം കിട്ടും ഫതവല്ല റക്അതൈ നിങ്ങൾ ചെയ്തിട്ട് സുന്നത്ത് നിസ്കരിച്ചിട്ട് ഞാൻ പറയുന്ന ഒരു ആ ദ്വാ നിങ്ങൾ നടത്തിക്കോ നിങ്ങളെ ആവശ്യങ്ങളെല്ലാം റബ്ബ് വീട്ടിത്തരും ഏതാണ് ഈ ദ്വാ

അള്ളാൻ ഹബീബ് ചോദിച്ചു സല്ലം അസ്വഭർത്ത ക്ഷമിച്ചുകൂടെ നിങ്ങൾക്ക് വലിയ കൂലി കിട്ടും അപ്പം മഹാൻ പറയാണ് ഇതുവരെ ക്ഷമിച്ചിട്ടുണ്ട് ഞാന് ഇനിയും ക്ഷമിക്കും എന്തേ ഇപ്പൊ കണ്ണിന് കാഴ്ച വേണമെന്ന് പറഞ്ഞത് പള്ളിയിൽ ജമാത്തിന് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ എന്റെ കണ്ണിന് കാഴ്ചയില്ലാത്തതുകൊണ്ട് സാധിക്കുന്നില്ല മാത്രമല്ല എൻ്റെ കൈ പിടിച്ച് പള്ളിയിലേക്ക് എന്നെ കൊണ്ടുവരാൻ ഒരു സഹായി എനിക്ക് ഇല്ലാതെ വിയേ അതുകൊണ്ടാണ് എൻ്റെ കണ്ണിന് കാഴ്ച വേണമെന്ന് ദ്വാഴ ചെയ്യാ നിങ്ങളെ സമീപിച്ചിട്ടുള്ളത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലാഹു അലി വല്ലം പറയുന്നു എന്നാൽ പിന്നെ വളു ചെയ്തിട്ട് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് നിങ്ങൾ ദ്വാഴ് ചെയ്യൂ ദ്വാഴ് ഞാന് പഠിപ്പിച്ചു തരാ ഒരു പ്രശ്നം വരുമ്പോൾ രണ്ടര കാലത്ത് നിസ്കരിച്ചിട്ട് ദ്വാരക്കണം ഒരു വിഷമം വരുമ്പോൾ ഒതുവ് ചെയ്യുക എന്നിട്ട് നിസ്കരിക്കുക എന്നിട്ട് ചെയ്യുക അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലം പഠിപ്പിച്ചു കൊടുത്തു

ഈ യുമ്പോഴും നബി നബിതങ്ങൾ ദ്വാരക്കാനും നിസ്കരിക്കാനും കൽപ്പിക്കുമ്പോഴും അദ്ദേഹം എന്നിട്ട് ദ്വാര ചെയ്യുമ്പോഴുമൊക്കെ പള്ളിയിലുണ്ട് ാണ് ഞങ്ങള് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന്റെ മുമ്പ് അദ്ദേഹത്തിന് കണ്ണിന് കാഴ്ച ലഭിച്ചിരിക്കുന്നു ഞാൻ അന്ന് പഠിച്ചു വെച്ചതാ ഉസ്മാനുബിൻ ഹുനൈബ് തങ്ങൾ പറയാ അതുകൊണ്ട് മോനെ സമീപത്ത് ചെന്നിട്ട് നിങ്ങളെ പ്രശ്നത്തിന് പരിഹാരം ലഭിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ പരിഹാരമാണ് പറഞ്ഞു തരുന്നത് അന്ന് നിർദ്ദേശിച്ചിട്ടുള്ള ഇപ്പോ നിങ്ങൾ ചെയ്യൂ നിങ്ങൾ അള്ളാൻ ഹബീബ് പറഞ്ഞത് കണ്ണിന് കാഴ്ച കിട്ടാനാണ് അത് അദ്ദേഹത്തിന് മാത്രമുള്ളതല്ല നമ്മൾ ചെയ്താലും നമുക്കതിന് അതുകൊണ്ട് ചെയ്തിട്ട് രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് ഇത് ഹബീബ് ഹബീബ്ലം പഠിപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനയാണ് മഹാനായ ഉസ്മാൻ തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഈ വന്ന സ്വഭി മഹാനവറുകൾ എന്നിട്ട് അദ്ദേഹം വീട്ടിലേക്കാ പിന്നെ നേരെ വാഹാതിലിന് മുട്ടിയപ്പ് പാറാവുകാരൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നു ഖലീഫയല്ലേ ഈ വന്ന മനുഷ്യന്റെ കൈ പിടിച്ച് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു ഇത് ഇതിനു മുമ്പ് സംഭവിക്കാത്തതാണ് പാദങ്ങളെ സമീപത്തേക്ക് കൊണ്ടുപോയപ്പോൾ യുസ്മാൻ ബുപാദങ്ങൾ തന്നെ സമീപത്ത് മഹാനായിരുത്തുന്നു അദ്ദേഹം പറയാണ് എന്നെ ഉസ്മാൻ ബുനപാദങ്ങളെ അടുത്തിരുത്തി നേരത്തെ ചെന്നപ്പോൾ അങ്ങനെ ഇരുത്തുകയോ സംസാരിക്കുകയോ ചെയ്തിരുന്നില്ല എന്നോട് ചോദിച്ചു എന്നേ വന്നത് എൻ്റെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞു അപ്പൊ മഹാൻ പറയണ നിങ്ങൾ നേരത്തെ വന്നു പക്ഷേ നിങ്ങൾ പ്രശ്നം കേൾക്കാനും അതിന് പരിഹാരം തരാനും എനിക്ക് കഴിഞ്ഞിരുന്നില്ല അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇതാ ചോദിച്ചതൊക്കെ ഇതാ എന്നിട്ട് അവസാനം പറഞ്ഞു ഇനി ജീവിതത്തിൽ എന്നെങ്കിലും എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയാൽ ഇവിടെ വരണം എന്നോട് പറയണം ആവശ്യങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടു പോകണം ഇദ്ദേഹത്തിന് വല്ലാത്ത സന്തോഷം ഹബീബ് ഹബീബ്ലാഹു അലി വസ്ല്ലം തങ്ങള് അവിടുത്തെ ജീവിതകാലത്ത് പഠിച്ച അള്ളാഹുവിന്റെ ഹബീബിനെ മുന്നിൽ വെച്ചു ആ ദ നടത്തിയപ്പോഴാണ് ഇവിടെ കാര്യങ്ങൾ എളുപ്പമായത് പക്ഷെ ഇദ്ദേഹം മനസ്സിലാക്കിയത് അദ്ദേഹം അവിടെ നിങ്ങടെ ഇറങ്ങുമ്പോൾ സുമാൻ തങ്ങളെ കണ്ടു അദ്ദേഹത്തിന് വലിയ ശുക്ർ പറഞ്ഞു നിങ്ങൾക്ക് നന്ദി നൽകട്ടെ മനസ്സിലാക്കിയത് എന്റെ സങ്കടം പറഞ്ഞപ്പോ മഹാനവരുകൾ തങ്ങളോട് എന്റെ ബുദ്ധിമുട്ട് പോയി പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് പ്രശ്നം ഇപ്പൊ പരിഹരിച്ചത് എന്നാണ് അത് പറയാണ് നിങ്ങൾ പറഞ്ഞത് കൊണ്ട് എന്റെ കാര്യം എളുപ്പമായി അപ്പോഴാണ് വിസുമാൻപുരവിനെ ഇപ്പം പറഞ്ഞത് ഇല്ല ഞാൻ ഒരിക്കലും ഞാനൊരിക്കലും പോയി കണ്ട് നിങ്ങളെ വിഷമവും ബുദ്ധിമുട്ടും നിങ്ങളെന്നോട് പറഞ്ഞ കാര്യവും പറഞ്ഞിട്ടില്ല ഇത് എന്തുകൊണ്ടാ നിങ്ങൾക്ക് ലഭിച്ചതെന്നറിയുമോ അള്ളാഹു أسألك وأتوجه إليك بنبيك نبي الرحمن ാണ് അവിടത്തെ മധു കൊണ്ട് കിട്ടിയതാണ് അവിടുത്തെ പേര് കൊണ്ട് കിട്ടിയതാണ് ആ പേരിൻ്റെ മഹത്വം ആ മഹബത്തിൻ്റെ മഹത്വം എന്ന് പറഞ്ഞു തീർക്കാൻ സാധിക്കാത്തതാണ്